നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിരപരാധിയാണെന്ന് കോടതി വിധി വന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് dileep. വിധി വന്ന ശേഷം dileep ഇന്റെ പ്രതികരണം ചർച്ചയായിരുന്നു. കേസിൽ dileep ഇനെതിരെ നിർണായക മൊഴി നൽകിയ മുൻ ഭാര്യ മഞ്ജുവിനെതിരെ ഉന്നം വെച്ചായിരുന്നു പ്രതികരണം. സത്യം ജയിച്ചു, ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് ഗൂഢാലോചന കേസ് ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥരും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് നടപടിയുണ്ടാക്കിയത്. പ്രോസിക്യൂഷനെയും പോലീസിനെയും ന്യായീകരിക്കുകയാണ് മുൻ A C P George Joseph. Prime Witness ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നടി ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷന് തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്ന് മുൻ എസ് പി ജോർജ് ജോസഫ് പറഞ്ഞു. സെഷൻസ് കോടതികൾ വെറുതെ വിട്ട പ്രതികൾക്ക് ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പ്രൈം വിറ്റ്നസ് എന്ന യൂട്യൂബ് ചാനലിനോട് സംസാരിക്കവേ പറഞ്ഞു. dileep ഇന് നടിയോട് വൈരാഗ്യം ഉണ്ടായിരുന്നുവെന്നും അതിന് കാരണം എന്തെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ജോർജ് ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെ: നമ്മുടെ കേരളത്തിലെ ജനസമൂഹം മുഴുവൻ ഈ കേസിന്റെ വഴിത്താരയിലൂടെ സഞ്ചരിച്ച ജനങ്ങളെല്ലാം dileep ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതിയത്. നൂറ് ശതമാനം അത് തന്നെയാണ് കരുതിയത്. dileep ഇനെ വെറുതെ വിടുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കോടതി വെറുതെ വിട്ടു. അങ്ങനെ വിടുമെന്നുള്ള വിവരം ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ ശിക്ഷിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ വെറുതെ വിടുമെന്നുള്ള കോടതിയുടെ നിഗമനമാണ്. ഈ വിവരം മുപ്പത്തിമൂന്ന് പേർക്ക് ഒരാൾ കത്തയച്ചിരുന്നു. ഒരേ പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് മുപ്പത്തിമൂന്ന് പേർക്കും കത്തയച്ചിട്ടുള്ളത്. അത് തന്നെ എത്ര മണിക്കൂറുകൾ എടുത്തിട്ടുണ്ടാവും. അതിൽ ഈ ജഡ്ജ്മെന്റിന്റെ രത്നച്ചുരുക്കം ഉണ്ടായിരുന്നു. രണ്ടാം തീയതിയാണ് അത് അയച്ചിരിക്കുന്നത്. ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രതികളെ വെറുതെ വിട്ടു എന്ന് അതിൽ പറഞ്ഞിരുന്നു. ആ ലഭിച്ച രജിസ്ട്രേഡ് ലെറ്ററിന് അകത്തുള്ള കണ്ടന്റ് തന്നെയാണ് വിധിയായി വന്നിരിക്കുന്നത്. അത് എഴുതിയ ആളെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. എങ്കിലും ഇത്രത്തോളം പേർക്ക് ആ കത്ത് ലഭിച്ചിട്ടുണ്ടെന്ന് സത്യമാണ്. ചീഫ് ജസ്റ്റിസിന് അത് സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് കൈമാറിയിട്ടുണ്ട് നടപടി ആവശ്യപ്പെട്ടിട്ട്. അതിനെ സംബന്ധിച്ച് കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടത്. ഈ കേസുമായി ബന്ധപ്പെട്ട് memorycard ഹാഷ് വാല്യൂ മാറിയതിലും ബന്ധപ്പെടുത്തണം. ഈ കേസ് ഹൈക്കോടതിയിലും നിലനിൽക്കും. സെഷൻസ് കോടതിയുടെ വ്യൂ ഒരിക്കലും ഹൈക്കോടതിക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി അതും ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ഇതിന് പരിഹാരം ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കേസാണിത്. അതിനകത്ത് ഒരാളെ കൊട്ടേഷൻ കൊടുത്തതായി സംശയമുണ്ടെങ്കിൽ അയാൾക്കെതിരെയുള്ള തെളിവുകൾ വിശ്വസനീയമാണെങ്കിൽ അയാളെ ശിക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഇതൊരിക്കലും പ്രോസിക്യൂഷന് ഒരു തിരിച്ചടിയുമില്ല. ഇത്തരത്തിൽ സെഷൻസ് കോടതി വെറുതെ വിട്ടവരെ ഹൈക്കോടതി തിരിച്ചു കൊണ്ടുവന്ന ജീവപര്യന്തം വരെ ശിക്ഷിച്ച ചരിത്രമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ജില്ലാ കോടതിയുടെ തീരുമാനത്തോട് വിയോജിപ്പുണ്ട് എന്നതിനാൽ അവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. pulsarsuniക്ക് നടിയോട് ഒരു വൈരാഗ്യവുമില്ല. അയാൾ പൈസ ചോദിച്ചതായി ഒരു അറിവുമില്ല. പണം വേണ്ട എന്നാണ് അയാൾ പറഞ്ഞത്. അതിജീവിത പറഞ്ഞത് എന്തിനാണ് കോടതി അവിശ്വസിക്കുന്നത്? അവരോട് ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുള്ളതായി കണ്ടിട്ടില്ല. അതിജീവിതയല്ലേ അത് ഉന്നയിക്കുന്നത്? അവർ അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും മോട്ടീവ് ഉള്ളതായി കാണുന്നില്ല. അങ്ങനെ ഒരു മാഡം ഇല്ലെന്ന് പോലീസിന് ബോധ്യമായതാണ്. സാധാരണ കള്ളന്മാർ എല്ലാം അങ്ങനെ തന്നെയല്ലേ? അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ പറയുന്നത്. dileep ഇലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മാഡത്തിന്റെ കഥ വന്നത്. അതൊരു മാഡം അല്ലല്ലോ, അവർ വെറുതെ പറഞ്ഞതല്ലേ. മാഡം ആവാൻ സാധ്യതയുള്ള ആരുമില്ല. അവരോട് dileep ഇന് മാത്രമാണ് വൈരാഗ്യമുള്ളത്.
പോലീസിന് ഈ കേസിൽ വീഴ്ച സംഭവിച്ചിട്ടുമില്ല. ഒന്നര കോടി രൂപയ്ക്കാണ് അവർ കരാർ നൽകിയതെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് എവിഡൻസ് വിളിക്കുന്നത്. ഈ കേസിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആളെ കണ്ടുപിടിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നര കോടി രൂപ, അല്ലെങ്കിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഒന്നര കോടി രൂപ പോരാ, മൂന്നര കോടി വേണമെന്ന് പറഞ്ഞു pulsarsuni. അത് dileep അംഗീകരിച്ചു എന്നാണ് അവർ പറയുന്നത്. ഈ കേസിനെ സംബന്ധിച്ച് dileep അല്ലാതെ വേറെ ആർക്കാണ് മോട്ടീവെന്ന് കോടതി തോന്ന കോടതിക്ക് തോന്നണം. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ഒരു കൊട്ടേഷൻ അനുസരിച്ചാണ് അതിജീവിതയെ പീഡിപ്പിച്ചത്. അതിനുള്ള പണവും തനിക്ക് ലഭിച്ചെന്ന് പ്രതികൾ അതിജീവിതയോട് പറയുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ ഈ കേസിനകത്ത് കൊട്ടേഷനാണ്, പക്ഷെ അതിന് പിന്നിൽ ആരാണ് ആ കൊട്ടേഷൻ കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ലേഡിയാണെന്ന് പത്രക്കാരോട് പറയുന്നുണ്ട്. കൊട്ടേഷൻ നൽകിയ ആളുടെ പേര് പറയാതെ ഒഴുകിയാണ് സാധാരണ ക്രിമിനൽ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ യഥാർത്ഥ ആളിലേക്ക് അന്വേഷണം പോവാതിരിക്കാൻ വേണ്ടി ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞു കാണും. അതൊരു പുരുഷനുമാണെന്ന് പോലീസ് സംഘത്തിന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അതിന്മേൽ ഒരു അന്വേഷണം നടത്താതിരുന്നത്. തെളിവ് ശേഖരണത്തിൽ പോലീസിന് ഒരു പാളിച്ചയും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. dileep ഇനെ പ്രതി ചേർക്കുന്നതിന് മുൻപ് തന്നെ dileep ഒരു കാര്യം പറഞ്ഞിരുന്നു. അന്നത്തെ ഡി ജി പിക്ക് ഒരു പരാതി നൽകിയിരുന്നു. എനിക്കെതിരെ പലരും പല തെളിവുകളും കൊണ്ടുവരുന്നുണ്ട്, ജയിലിൽ നിന്നൊക്കെ എനിക്കൊരു ലെറ്റർ അയക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവന dileep നടത്തിയിരുന്നു. അത് ശരിക്കും ഒരു മുൻകൂർ ജാമ്യം എടുക്കലാണ്. കുറ്റം dileep ഇലേക്ക് വരുന്നതിന് മുൻപേ ഉള്ള പ്രവൃത്തിയാണ്. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. കോടതി ഈ കേസിനകത്ത് ആദ്യത്തെ കുറ്റപത്രം നൽകിയ ശേഷം രണ്ടാമത് നടത്തിയ തുടരന്വേഷണത്തെ ആശ്രയിക്കുന്നേയില്ല. ആദ്യത്തെ കുറ്റപത്രം മാത്രം കണക്കിലെടുത്താൽ dileep ഇനെ സുഖമായി വെറുതെ വിടാം. dileep ഇനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞത് തുടരന്വേഷണത്തിലാണ്. ബാലചന്ദ്രകുമാർ വന്ന ശേഷമാണ് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശക്തമായത്. dileep അതൊക്കെ നശിപ്പിക്കാൻ ബോംബെയിൽ ഒക്കെ പോയത് നമുക്കറിയാം. നാല് മൊബൈൽ ഫോണുകൾ ഹാജരാക്കാൻ പറഞ്ഞതിൽ ഒന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല. അതിലെ കണ്ടന്റുകളൊക്കെ ഒഴിവാക്കിയ ശേഷമാണ് കൊടുത്തത് പോലും. അത്തരം എവിഡൻസ് നശിപ്പിക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു അത്. അതുകൊണ്ട് രണ്ടാം ഭാഗത്തിലാണ് കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ വന്നത്. കോടതി ഇങ്ങനെ രണ്ടായി കാണുന്നത് ശരിയല്ല. ഒരേ കേസിന് രണ്ട് കുറ്റപത്രം എന്നൊന്നില്ല. ആദ്യത്തേതിൽ പോരായ്മ ഉണ്ടെങ്കിൽ രണ്ടാമത് അന്വേഷണം നടത്തി കൂട്ടിച്ചേർക്കും. പോലീസിനെ സംബന്ധിച്ച് അവർ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഏത് അഭി അഭിഭാഷകനായാലും അത് തകർക്കാൻ കഴിയില്ല. പ്രധാന കുറ്റപത്രം ഇല്ലാതാക്കാൻ മാത്രമേ അവർ ശ്രമിക്കൂ. dileep ഇന് ഇപ്പോൾ കേസിന് പോകുന്നതിൽ ഒരു നിയമ തടസ്സവുമില്ല. തനിക്കെതിരെയാണ് ഗൂഢാലോചന എന്ന ആരോപണം അദ്ദേഹത്തിന് തെളിയിക്കാം. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസ് മൂന്ന് ഘട്ടമായി തിരിച്ചാൽ രണ്ടാം ഘട്ടത്തിലാണ് dileep പ്രതി ചേർക്കപ്പെട്ടത്. ആക്രമത്തിൽ നേരിട്ട് പങ്കാളികളായ ആറ് പേരെയും ഇവരെ സഹായിച്ച ഏഴാമനെയും പ്രതി ചേർ ചേർത്തായിരുന്നു ആദ്യ കുറ്റപത്രം. ഒന്നാം പ്രതി pulsarsuni ജയിലിൽ നിന്ന് കത്തയച്ചതോടെയാണ് dileep ഇന്റെ പേര് സജീവമായതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. അന്നൊക്കെ dileep ഇന്റെ ഒരു സിനിമ വരാൻ കണ്ണും നട്ട് കാത്തിരുന്ന പ്രേക്ഷകർ ഇന്ന് dileep ഇന്റെ സിനിമകൾ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം അരങ്ങേറിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതായത് സിനിമാ പ്രേമികൾ വീട്ടിലെ അംഗത്തെ പോലെ സ്നേഹിച്ചിരുന്ന ഒരു നടനെ വെറുക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന അവസ്ഥ. എന്നാൽ സിനിമാ രംഗത്തുള്ള ആരും തന്നെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ കേസും വിവാദങ്ങളും വന്ന ശേഷം രാമലീലയ്ക്ക് ശേഷം റിലീസ് ചെയ്ത dileep സിനിമകളൊന്നും നിലം തൊട്ടില്ല.
കോടികളാണ് dileep സിനിമകളിലൂടെയും നിർമ്മാതാക്കൾക്ക് നഷ്ടമായത്. വലിയൊരു തിരിച്ചുവരവ് നടത്താൻ dileep ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഭബ എന്ന സിനിമ. വിജയമുറപ്പിക്കാൻ മോഹൻലാൽ എന്ന മേമ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇപ്പോഴിതാ കോടതി വിധി വരുന്നതിന് മുമ്പും ശേഷവുമുള്ള dileepിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും കേസുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ചിന്തകളും പങ്കുവയ്ക്കുകയാണ് ആലപ്പി അഷ്റഫ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ സംശയത്തോടെ പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസത്തെ കുറിപ്പിലൂടെ manjuwarrier വ്യക്തമാക്കി തരികയാണ് ചെയ്തതെന്ന് അഷ്റഫ് പറയുന്നുണ്ട്. കോടതി വിധി കേട്ട ശേഷം പുറത്തു വന്ന dileepിന്റെ ശരീരഭാഷയും പ്രതികരണവും വ്യത്യസ്തമായിരുന്നു. അവിടെ ഒരു അല്പം ഭബബ കാണിച്ചിരുന്നുവെങ്കിൽ പ്രശ്നങ്ങൾ ഇത്രത്തോളം രൂക്ഷമാകില്ലായിരുന്നു. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അല്പം പോലും മാനസാന്തരം വന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. മഞ്ജു വാര്യരെയും മീഡിയയെയും പോലീസിനെയും വരെ വെല്ലുവിളിച്ചുള്ള പ്രതികരണമായിരുന്നു. ആർക്കെങ്കിലും അയാളുടെ അല്പം സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ അതുപോലും ഇല്ലാതാക്കുന്നതായിരുന്നു ആ പ്രകടനം. കോടതിയിലേക്ക് dileep പാവത്തിനെ പാവത്താനെ പോലെ കയറിപ്പോകുന്നത് കണ്ടപ്പോൾ പലർക്കും അയാളോട് വിഷമം തോന്നിയിരുന്നു. എന്നാൽ തിരിച്ചിറങ്ങി വന്നപ്പോൾ കാണിച്ച ധിക്കാരവും അഹങ്കാരവും ഒക്കെ താൻ മറന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഇത് കണ്ടപ്പോൾ പഴയൊരു സംഭവം ഓർമ്മ വന്നു. dileepിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ സഹോദരൻ ചാനലിലൂടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചേട്ടനൊന്ന് ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾ തുടങ്ങാൻ ഇരിക്കുന്നതേയുള്ളൂ, ഒരറ്റം മുതൽ ആരംഭിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ എന്ന്. ഒരു പക്ഷേ ഇപ്പോൾ അതിന് തുടക്കം കുറിച്ചതാകാം. തുടക്കത്തിൽ സംശയത്തോടെ പറഞ്ഞ കാര്യം കഴിഞ്ഞ ദിവസത്തെ കുറിപ്പിലൂടെ manjuwarrier വ്യക്തമാക്കി തന്നു എന്നുമാണ് ആലപ്പി അഷ്റഫ് dileepിന്റെ കാര്യത്തിൽ പ്രതികരിച്ച് പറഞ്ഞത്. ഈ വരുന്ന പതിനെട്ടാം തീയതിയാണ് dileep cinema ഭബ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. പ്രിൻസ് ആൻഡ് the ഫാമിലിയാണ് അവസാനം റിലീസ് ചെയ്ത dileep cinema. Gokulam മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ഭബ നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.